ഓട്ടല്ലേ?
ഉണ്ണിക്കുട്ടനെ പിടിച്ചു നിർത്തിയാ കേട്ടോ. ഇവിടെ നമ്മളിപ്പോ ഉള്ള സ്ഥലമേ എന്താ റെക്കോർഡിങ്ങിലാട്ടോ.
ഞാനൊന്നും പറയല്ലേ, ഞാനൊന്നും പറയല്ലേ. ആണ്.
ആ ഇവിടെ വന്നോ. അപ്പൊ നമ്മളിപ്പോ ഉള്ള സ്ഥലം എവിടെയാന്ന് വെച്ചാല് എന്നാ കൊയിലാണ്ടിയാണ്. കൊയിലാണ്ടിയിൽ എന്നെ വിളിച്ച ആള് വൈഷ്ണ, എന്താ വൈഷ്ണ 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 വിളിച്ചെന്താ വെച്ചാൽ ഇവിടെ ഒരു German Shepherd ഉണ്ടോ.
വൈഷ്ണ.
അപ്പൊ എന്താ കാര്യം നമുക്ക് നമ്മുടെ വൈഷ്ണവോട് ചോദിച്ചു നോക്കാം. എവിടെ മൈക്ക്? ആ
എനിക്കല്ല,
ആ,
അല്ല, നീ എന്നാലും കുഴപ്പമില്ല.
ഞാനോ
വൈഷ്ണവിയുടെ കുത്താൻ ഇപ്പൊ അവള് ഇതായതുകൊണ്ട് വേറെ സ്ഥലമില്ലാത്തതുകൊണ്ടാ.
ആ പറഞ്ഞോ പറഞ്ഞോ.
പറഞ്ഞോ വൈഷ്ണവ, കാര്യം പറഞ്ഞോ. നമ്മുടെ അവിടെ നോക്കിയിട്ട് എന്താ അവന്റെ പ്രശ്നം? എന്താ ഇപ്പൊ എന്നെ അല്ല, എന്തിനാ എന്നെ വിളിച്ചതെന്ന് പറഞ്ഞു?
ആരോടും അങ്ങനെ അഗ്രസീവ്, എല്ലാരോടും അഗ്രസീവായിട്ട്.
ആ ആ ഒന്നുമില്ല.
ഇവിടെ കുറച്ച് ആൾക്കാരോട്.
വൈഷ്ണവിക്ക് പെട്ടെന്ന് ക്യാമറ നോക്കി പറയാനുള്ള മടി കാരണം വേറെ ഒന്നുമല്ല. ഇവിടെ ഒരു German Shepherd ഉണ്ട്. ഇപ്പൊ എത്ര മാസമായി? 3 വയസ്സായി.
3 വയസ്സ്.
3 വയസ്സായി. കുറെ ഗ്യാങ്ങുകളുണ്ട് ഈ വഴി മൊത്തം. വൈഷ്ണവ ആരൊക്കെയോ കുറെ വിളിച്ചു വരുത്തിയിട്ടുണ്ട്. ഞാൻ ആരോടും പറയുന്നത് പറഞ്ഞ ഒരാളോട് മാത്രം, വീടെടുക്കാൻ ഒരാൾ മാത്രം വേണമെന്ന് പറഞ്ഞാണ്.
അതെ,
ഇപ്പം നമ്മുടെ പേരെന്താ?
രോഹിൻ.
രോഹിതിനെ പിടിച്ചു നിർത്തിയ മുണ്ട കഴിഞ്ഞു പിടിച്ചു നിർത്തി അങ്ങ് അടുത്ത നിൽക്കാൻ ആരുമില്ല കാര്യം പറയാൻ.
അല്ല അല്ല ഇല്ല ഇല്ല
അപ്പൊ എന്താ സംഭവം എന്ന് വെച്ചാല് അവന്റെ പേരെന്താ ഡോഗിന്റെ?
ബ്രൂണോ.
ബ്രൂണോ. ബ്രൂണോ എന്ന് പറഞ്ഞാൽ German Shepherd ഉണ്ട്. ആ എല്ലാം ബ്രൂണോമാരാ. അപ്പൊ ആള് ഈ കാണുന്ന ഗ്യാങ് നേരെ ക്യാമറ ചോദിച്ചേ തിരികെ ഈ പോന്നാണ്ട് എത്രയും പേര്, അപ്പൊ എത്ര ആൾക്കാരുണ്ട്. അപ്പൊ ഇവരോട് ആരോടും നിലവില് എന്നാ ആരോടും ആ ഡോഗ് അറ്റാച്ച്മെന്റ് ഇല്ലല്ലോ.
ഇല്ല.
ഇതിൽ ആരോടാ ഇത്രയും ആൾക്കാരിൽ ആരോടും കമ്പനി ഉണ്ടോ അവൻ?
ഇല്ല, ഇതിൽ ഒരാളോട് ആദ്യം ഉണ്ടായിരുന്നു, പക്ഷെ ഇപ്പൊ
ഇപ്പൊ ഇല്ല.
വീട്ടുകാരോട് പോലും ഇപ്പൊ അങ്ങനെയല്ലല്ലോ.
ഇല്ല, ഞാനും അങ്ങോട്ട് വരുമ്പോ അങ്ങനെ തന്നെയാണ്.
നിന്നോടെങ്ങനെയാ?
എന്നോടും അങ്ങനെ തന്നെ, ഭയങ്കര കൊരയാ, ഉള്ളോട്ട് കേറാൻ സമ്മതിക്കില്ല.
ഭയങ്കര പറയാ. ആ അപ്പൊ ഒരു നല്ല അഗ്രസീവായ ഒരു ജർമ്മൻ ഉണ്ട്.
കൊറയോട് കൊറയെന്നാ
അപ്പൊ ആളെന്നെ വിളിച്ചിട്ട് എനിക്ക് ഒരു വർഷം കഴിഞ്ഞ വർഷം കണ്ട മെസ്സേജ് അയച്ചാവുന്നല്ലേ ഇൻസ്റ്റയിൽ ഞാൻ പിന്നെ മറ്റേ നമ്മുടെ ഡ്രാഫ്റ്റിൽ പോയി നോക്കുമ്പോൾ അല്ല റിക്വസ്റ്റ് മെസ്സേജ് പോയി നോക്കുമ്പോൾ ഒരു മെസ്സേജ് കണ്ട് അങ്ങനെ റിപ്ലൈ കൊടുത്തപ്പോഴാണ് ഇങ്ങനെ ഒരു ഡോഗ് ഉണ്ടെന്ന് പറഞ്ഞത്. അപ്പൊ ഇന്ന് നമ്മൾ വീഡിയോ എടുക്കാൻ വേണ്ടി വന്നതല്ല കേട്ടോ, വേറെ വണ്ടീന്റെ സർവീസിന് വന്നപ്പോൾ നേരെ ഇങ്ങ് വന്നാ.
വണ്ടി വണ്ടി
അപ്പൊ ഇതോ വണ്ടി കുറെ നമ്പർ കിട്ടിയില്ല കിട്ടിയില്ല എന്ന് കഴിഞ്ഞ പ്രാവശ്യം ചോദിച്ചിട്ടുണ്ടായിരുന്നു. നമ്പർ കിട്ടിയിട്ടുണ്ട് കേട്ടോ, പക്ഷേ നമ്പർ പ്ലേറ്റ് നമുക്ക് ആയി വന്നിട്ടില്ല. അപ്പൊ എന്തായാലും ഡോഗ് ഇത് എവിടെയുള്ള വേറെ സൗകര്യത്തിൽ തന്നെ നമ്മൾ റോഡിൽ തന്നെ നിന്നാണ്. അപ്പൊ ഞാൻ അവന്റെ ക്യാരക്ടർ പറഞ്ഞു തരേണ്ട ആവശ്യമില്ലല്ലോ, ഇതിൽ ആരെങ്കിലുമൊക്കെ പോയി കാണിക്കുക. അപ്പൊ എല്ലാവർക്കും ചമ്മലാണ്, ആരെങ്കിലുമൊക്കെ നമ്മൾ വിടാം. ആരാ പോകുന്നേ?
അല്ല, ഞാൻ പോയില്ല, ഞാൻ പോണോ?
അല്ല, ഇവര് ആരെ?
അവനെ ഏറ്റവും കൂടുതൽ ദേഷ്യം ആരോടാ?
അഗ്രഷൻ ഞാൻ വേണേ കാണിച്ചു കൊടുക്കാം.
ആണോ? ആ അങ്ങനെയാണെങ്കിൽ മച്ചാന്റെ പേരെന്തായിരുന്നു?
അതെന്നെ കണ്ട എപ്പോഴും കൊറയോട് കൊറയാ. ആ വിഷ്ണു
ആണോ പേരെന്താ? വിഷ്ണു. അപ്പൊ വിഷ്ണുവിനെ വിട്ടിട്ട് നമുക്ക് അഗ്രഷൻ കാണിച്ചു തരാം കേട്ടോ. ക്യാമറ എടുക്കുന്ന ആളുടെ പേര് ഞാൻ വിട്ടു, പേരെന്താണ്?
പ്രണവ്.
പ്രണവിനെ ഞാൻ കാണിച്ചു തരാം, ഇവിടെ തന്നെ ഒരാളാണ്. അപ്പൊ നീ ഒരു കാര്യം ചെയ്യ്, ആ മൈക്കില്ലേ മച്ചനും കൂടെ പോയിട്ടേ അവന്റെ അഗ്രഷൻ ഒന്ന് കാണിച്ചു കൊടുത്തേ.
ആ
ഇനി എന്നെ ആവശ്യമില്ലല്ലോ,
ഒറ്റ ട്രിപ്പിലങ്ങ് പോയപ്പോ
അഗ്രഷൻ കാണിക്കാൻ മോളെ വാ.
ഞാൻ പോട്ടെ.
ആ വാ പോരി. ചേച്ചി അഗ്രഷൻ കാണിക്കാൻ പോവാ. ഋണോ എവിടെ പോയി?
പക്ഷേ ആ ക്യാമറ നേരെ തിരിച്ച്. നമ്മള് ഇതില് വേറൊരു ഫാൾട്ട് ഉണ്ട്. ഫാൾട്ട് അല്ല, ഇതിലിപ്പോ വേറെ കാര്യമായിട്ട് പറയാനൊന്നുമില്ല. കാരണം ഇത്രയും ഗ്യാങ് കൂടെ ഉള്ളതുകൊണ്ട്, കാരണം German Shepherd ആൾക്ക് കാര്യം മനസ്സിലാകും എന്തോ ഒന്നവര് കാണിക്കാനാണ്. അപ്പൊ ഇത്രയും ആൾക്കാരുള്ളതുകൊണ്ട് എന്തായാലും അവൻ ആ പ്രത്യേക ഒരു എന്താ ഒരു ആ ഒരു നോർമലുള്ള അഗ്രഷൻ കാണിക്കുന്നില്ലല്ലോ. അപ്പൊ ഇത്ര ആൾക്കാരുള്ളതുകൊണ്ട് ഗ്യാങ് കൂടിയുണ്ട് നോർമലുള്ള അഗ്രഷൻ ഇങ്ങനെ അല്ല കേട്ടോ. സാധാരണ അഗ്രഷൻ നമുക്ക് വേണമെങ്കിൽ ഇവരെല്ലാരും ഈ വീഡിയോ സെക്ഷൻ കഴിഞ്ഞിട്ട് ഞാൻ വേണമെങ്കിൽ ഒന്ന് ചെയ്ത് കാണിച്ചു തരാം എങ്ങനെയാണ്. അപ്പൊ ഞാൻ വേറൊന്നുമില്ല, നമ്മളോട് അവൻ എങ്ങനെ വരുവാ? ഇത്രയും എത്ര പേരുണ്ട് ഇവിടെ? 1 2 3 4 5 6 7 8 9 10 12 പേരെങ്ങനെ ഉണ്ട്. ഈ 12 പേര് നിൽക്കുമ്പോ നമ്മളോട് എന്തെങ്കിലും ഇവൻ അറ്റാച്ച്മെന്റ് കാണിക്കും. ഇവന്റെ പേരെന്താ? ബ്രൂണോ അല്ലേ? ബ്രൂണോ അവിടെ നിന്ന് വെച്ചാ അവിടെ പോയി 12 പേര് നിൽക്കുമ്പോ നമ്മളോട് എന്തെങ്കിലും അറ്റാച്ച്മെന്റ് കാണിക്കാം അല്ലേ? ശരിക്കായിരുന്നു. ബ്രൂണോ എന്താണ് റുമ്മ റുമ്മ ഇതിലെ വന്ന എപ്പോഴും വരുന്നില്ല മച്ചാൻ? അല്ല, ഇവിടെ വരുന്നതാണ്. ഇവനെ എത്ര വർഷമായിട്ട് കാണുന്നേ?
ആ ഇവിടെ ഉള്ളപ്പം തൊട്ട് ചെറുതായിരുന്നു തൊട്ട്
കാണുന്നേ. ആഹാ, ചെറുതായിട്ട്. ഇപ്പൊ 3 വയസ്സല്ലേ? പിന്നെ നമ്മുടെ അച്ഛൻ വന്നേ.
ചെറുപ്പത്തിലേ ഉണ്ട് അല്ലേ? ചെറുപ്പത്തിലേ ഇല്ലേ ഇങ്ങനെ?
ആ, ഇവനും കാണുന്നില്ലേ കുറെ വർഷമായിട്ട്?
ആ
അവന്റെ ബൊക്ക ഒന്ന് അങ്ങോട്ട് നിന്നോ. നിന്നോട് എങ്ങനെയാ?
ഞാനും ഇവിടെ ഡെയിലി വരുമ്പോ ഡെയിലി ഒന്നും വരത്തില്ല.
ആ, ഇവിടിപ്പോ അടുത്തില്ല. കൈ കാണിച്ച് ഇവരെ പിടിച്ചോ. ആണോ? ഇവിടെ എടാ ഇവിടെ
ഇവിടെ ഇവിടെ മോട്ടറല്ലേ.
പിന്നെ മച്ചാന്റെ അടുത്ത് അവരുടെ അടുത്ത ഇവന്റെ ഒരു എല്ലാരും പരിചയപ്പെടുത്തുന്നു. ഇവന്റെ ഒരു എന്നാ വേറൊരു ഡോഗ്, ഇവന്റെ ഒപ്പം ലിറ്ററിലുള്ള ഡോഗ് അല്ലേ? അത് മെയിൽ തന്നെയാ.
ഇല്ല.
അവനെങ്ങനെയാ? എങ്ങനെയൊന്നുമില്ല,
ഏയ് ആ വായിൽ കൈയിട്ടാലും കടിക്കൂല.
പഠിക്കൂല. അതായത് ഇവന്റെ തൊണ, ഇവന്റെ ഒപ്പം ഉണ്ടായിരുന്ന ഡോഗ് മച്ചാന്റെ അടുത്തുണ്ട്. അത് മെയിലാണ്. അത് വായിൽ കൈയിട്ടാലും കടിക്കില്ല എന്ന് പറഞ്ഞത്. ഇവിടെ അടുത്താണോ? ആ, നമുക്ക് ഫോട്ടോ ഇതിൽ ഞാൻ ആഡ് ചെയ്യാം കേട്ടോ. അപ്പൊ അല്ല, പക്ഷെ അവൻ മച്ചാനോട് എങ്ങനെയാ? ഇല്ല, ആ സ്മെല്ല്. എടാ അതാ നിന്റെ അനിയന്റെ അടുത്തുള്ള ആളെ കേട്ടോ. അപ്പൊ എന്നാ ഇവന്റെ അനിയനോ ചേട്ടനോ ആരോ, ആ ഏട്ടനാണല്ലേ? ഏട്ടൻ മച്ചന്റെ അടുത്തുണ്ട്. ബ്രോ ബാ, നമുക്കൊന്ന് നീ മുഖം കാണിക്കേ. ഒന്ന് മുഖം കാണിച്ചേ. ഏയ് മുഖമൊക്കെ പോച്ചൊക്കെ. ആ എന്താണ്? ഇതായിരിക്കുന്നു കയ്യെ പിടിച്ചു.
എന്നെ കാണുന്നില്ല സൈഡില്. ബ്രൂണ, നീ ആരോടൊന്നും മിണ്ടാത്തെ? നീ ആരോടും മിണ്ടുന്നില്ല, അടുക്കുന്നില്ല എന്ന് കേട്ടല്ലോ. ഇവിടെ ഇപ്പൊ എത്ര അറ്റാച്ച്മെന്റ് ഉണ്ട്? മൂന്ന്. ആ അമ്മ, ഇത് അമ്മയാട്ടോ, അമ്മയാണേ. ഒന്ന് കാണിച്ചെടുത്തേ. ഇത് അമ്മ. അച്ഛനെന്ത്? അച്ഛനാ അവിടെ. അപ്പൊ അച്ഛനോടും അമ്മയോടും പിന്നെ ഏട്ടൻ എവിടെയാന്ന് പറഞ്ഞേ? ആ ഏട്ടനോട് എങ്ങനെയാ? ആ ഇപ്പൊ ആള് ഏട്ടൻ പോയിട്ട് എത്ര ദിവസമായി? എത്ര ഒരു കൊല്ലായി. ആഹാ. ബ്രൂണ കഴിക്കാനോ കഴിക്കാനോ ഇങ്ങ് വന്നേ, ഇവിടെ ഇങ്ങ് വന്നേ. ഞാൻ തൊട്ടോ കേട്ടോ. ഇങ്ങ് വന്നേ, ഇങ്ങ് വന്നേ, ഇങ്ങ് വന്നേ. തിരിച്ച് തിരിഞ്ഞ് തിരിഞ്ഞ് നിക്കടാ. ഇവിടെ വാ ബ്രൂണ, ഇങ്ങ് വന്നേ. വാ, ഒരു കാര്യം ചോദിക്കട്ടെ. പോരുത് പോരുത്, ഇവന്മാരെല്ലാം അച്ഛമ്മ. അപ്പൊ എന്നാ എല്ലാരും അവിടെ സ്റ്റെപ്പ് കയറിയെന്നോ? പട്ടിനെ പേടിയുള്ള ആൾക്കാരൊക്കെ അവിടെ കയറിയെന്നോ? അല്ലെങ്കിൽ എല്ലാരും പുറത്തിറങ്ങി? പട്ടിനെ പേടിയുള്ള ആൾക്കാരൊക്കെ, പേടിയുള്ള ആൾക്കാരൊക്കെ പുറത്തിറങ്ങി കയറ്റി വരുന്നു. ഇവിടെ വേണ്ട വേണ്ട, നമുക്കെല്ലാം ശരിയാക്കാം, ശരിയാക്കാം. വാ, എല്ലാം പോട്ടെ, എല്ലാത്തിനും. ലീശ ബ്രൂണ വാ, നമുക്ക് എല്ലാത്തിനും നിരത്തിയിട്ട് കടുപ്പിക്കാം. വാ വാ. ഇല്ല, ക്യാമറ വേണമെന്നോ? ക്യാമറ വേണമെന്നോ? ബ്രൂണ ഇങ്ങ് വന്നേ, ഇത് തട്ടെ. അതെങ്ങനെയാ? നമ്മള് വേറെ പെട്ടല്ല, അവരിൽ പെട്ടല്ല നമ്മള്. ട്ടാ വാ, ഇങ്ങ് വന്നേ. നമ്മളവരിൽ പെട്ടല്ല. ഇതാ വന്നടാ, നമ്മളവരിൽ പെട്ടല്ലാന്ന്. പറഞ്ഞേടാ. ഇടയ്ക്ക് വാ, ഇങ്ങോട്ട് ഇങ്ങോട്ട്, ഇവിടെ ബ്രൂണ, ഇവിടെ ഇവിടെ വാ. ബ്രൂണ വാ, ഇങ്ങ് വന്നേ. ഡാ ഇവിടെ വാ ബ്രൂണ, വാ. ഡാ ഇങ്ങ് വന്നേ. വാ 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 വാ, നമുക്ക് എല്ലാത്തിനും ഓടിക്കാം. വാ വാ, എല്ലാത്തിനും പറപ്പിക്കാം അവിടെ. ഇങ്ങ് ഇവിടെ വന്നേ. ശ്ശി, ഇവിടെ വാടാ. എന്നിട്ട് നമുക്ക് കടിക്കല് പിന്നെ, എന്നെയൊക്കെ കടിക്കല് പിന്നെ. നിക്ക് നിക്ക്, ഇറങ്ങട്ടെ, ഇറങ്ങാറായില്ല, ഇല്ല ഇല്ല. ഇവിടെ ഇവനെ നിന്നേരണ്ടേ. വാ ഇവിടെ വന്നേ. റോണ, അവന്മാർ നോട്ടം, എനിക്ക് നോട്ടം തരുന്നില്ല, ഫുള്ള് അങ്ങോട്ടോ നോട്ടം എല്ലാത്തിനും. വാ റൂണ വാ, എന്നാ ഞാൻ അയച്ചു വിട്ടെ. അയച്ചു വിട്ടറാ. തുറന്നിട്ടേ, ആർക്കും കുഴപ്പമില്ലല്ലോ. വാ. ആ ക്യാമറ കുഴപ്പമുണ്ട്.
വാ, എല്ലാവർക്കും പിടിക്കാം നമുക്ക്. ബ്രൂണ വാ, വന്നേ, ഇത് തരട്ടെ, വാ.
ഒന്നുമില്ല, പേടിക്കണ്ട, ഒന്നുമില്ല.
എടാ ഇവിടെ ഇവിടെ വന്നേ, എടാ വാടാ,
ഓൻ എവിടെയും കൊണ്ടുപോയി പേടിക്കണ്ട.
വാ വാ, വന്നേ.
പേടിയായി.
ഇല്ല, ഇങ്ങോട്ട് വാ, വാ ഇറങ്ങാ. എന്നാ ചേച്ചി അങ്ങ് മാറിക്കോ. ചേച്ചിനെ കാണുമ്പോ ഞാൻ നിങ്ങളോട് എല്ലാ ദേഷ്യം കാണിക്കണ്ട. വാ, നമുക്ക് റോട്ടിൽ പോവാം. എന്നോടൊപ്പം പോരാ കേട്ടോ. വാ, മാറിക്കോ മാറിക്കോ മാറിക്കോ. ആ അങ്ങോട്ടാ. എല്ലാത്തിനും എല്ലാത്തിനും പറപ്പിച്ചു. വാ, അതെ അവിടെ രണ്ടാള്. അവനൊന്നും കാണിച്ചു കൊടുത്താ അവന്മാരെ. അവിടെ രണ്ടാൾ. ദേ ഇവനെ ഇവിടെ പിടിച്ചാ, അവനെ ഇതാ, അവനെ പിടിച്ചാ, ഇതാ അവനെ, ഇതാ അവനെ. വാ, അത് വേറെ സ്ഥലാ. വാ വാ, ഇനി കൊറേ വേറെ കൊറേ പേരുണ്ട്. വാ വാ, ആയില്ല വീണാ അവനെ നോട്ടോ. വണ്ടി പോട്ടെ. പിന്നെ കുറച്ച് റഷൊക്കെ ഉണ്ടാവും, കാരണം വണ്ടി പോകുന്ന സ്ഥലമാണ്. സൗണ്ടിൽ വിഷയം ഉണ്ടാവും. ഒന്നുമില്ല, അവന്മാരെ കണ്ടില്ല, എല്ലാത്തിനും പറപ്പിക്കുക. നമുക്ക് എല്ലാം കോണ്ടാക്ട് തന്നിട്ടൊന്നുമില്ല കേട്ടാ. നമുക്ക് അങ്ങോട്ട് പോകാം.
ഓടണ്ട, ഓടണ്ട, ഓടണ്ട. ഓടിയാലേ ഓടുക.
എന്നാ നീ പിടിച്ചോ, വാ, നീ പിടിച്ചോ, ഇവരെ പിടിച്ചോ, പിടിക്കോ. എന്നാ
കൂട്ടാന് ആരെയും കടിക്കാൻ
വാ പോവാ, വാ വീട്ടിൽ പോവാ.
ഞാനുണ്ടോ? എടാ, ഞാനുണ്ടോ?
ഭ്രൂണ ആരുടെ കയ്യിൽ ഇതിനു മുമ്പ് പോയിട്ടുണ്ട് ഇങ്ങനെ? ഇല്ലല്ലേ?
ഏട്ടന്റെ
ഏട്ടന്റെ അടുത്ത്. ഏട്ടൻ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഇവിടുത്തെ ഏട്ടൻ. ആ വൈഷ്ണവ് എന്നല്ലേ, എന്നാ വൈഷ്ണവി, വൈഷ്ണവന്റെ ഏട്ടന്റെ അടുത്ത് മാത്രമേ ബ്രൂണോ പോയിട്ടുള്ളൂ കേട്ടാ. മറ്റേ നമ്മുടെ വേറൊരു മച്ചാ, ഇവന്റെ ആ മച്ചാനെ ഇതിനെ പിടിക്കാൻ കുഴപ്പമുണ്ടോ? ആ
മൂപ്പരെ അനിയനായിട്ടാണ് ആദ്യം ഇണങ്ങിയത്.
ആ പുള്ളിയുടെ അനിയനുമായിട്ട് ആദ്യം, അതായത് ഇവിടെ ആകെ ഇവൻ ഇണക്കമുള്ളത് അമ്മ, മോള്, പിന്നെ അച്ഛൻ, ചേട്ടൻ.
അച്ഛനങ്ങളെ ചില നേരം
ആ ആണോ?
എന്നെ കടിക്കാൻ നോക്കും.
അച്ഛനെ കടിക്കാൻ നോക്കി.
എല്ലാ സമയവും പോലെയല്ല.
ആ ആ എല്ലാ സമയവും ഒരുപോലെയല്ല. ആ അത് ശരി.
ഓൻ ഇടയ്ക്ക് മാറും.
ആ ഹാ ഹാ ഹാ.
എല്ലാ ഗുണം ഇതെന്ത് കഥയാ ഇത്? എടോ,
എടാ അടി പോവാ, നമുക്ക് വയനാട്ടിലേക്ക് പോവാ. വാ, പോയാലോ നമുക്ക്?
ബാക്കിയുള്ളവരെ നോക്കേ നീ.
എടോ.
അവന്മാരാട്ടോ കേട്ടോ. വീട്ടിലാര് കയറിയാലും ജഗപകയാണ്.
ആ, പക്ഷെങ്കിലും വന്നോര് പോകുന്നവരെ കൊറയായിരിക്കും.
മനസ്സിലായില്ലേ? ആണോ?
എപ്പോ ചെവിട് വെച്ചിക്കറ
വീട്ടില് പിന്നെ എപ്പോ ഇങ്ങോട്ട് തന്നെയാ സത്താ
ആ ശരി. ആ ഹാ ആ ഹാ
ആള് ഒരു വലിയ വാങ്ങിച്ചിട്ടുണ്ടല്ലോ, വാങ്ങി തന്നെയാണ്.
ആള്
ഇവിടെ ഉണ്ടാവുള്ളൂ.
ആ ആ ഹാ ആ ഇവക്ക് ആ അപ്പം
അതിനൊരാളാ. പക്ഷെങ്കിലും ഒരാൾ
ഇവിടെ തൊടാനൊന്നും കഴിയില്ല കേട്ടോ.
എന്നാ നമ്മുടെ ഈ വഴിയുടെ സ്ഥലപ്പേരെന്താ?
നെല്ലുളിത്താൻ മുജൂന്ന് നെല്ലുളിത്താൻ നെല്ലുളി.
നെല്ലൂർ താഴെ, നെല്ലൂളി. ആ നെല്ലൂളി എന്ന് പറഞ്ഞ സ്ഥലമില്ലേ?
ഇവിടെ ഇപ്പൊ
ആ വഴിക്ക് പോകുമ്പോ നോക്കി വെച്ചോട്ടോ, സ്ഥലമൊക്കെ നോക്കി വെച്ചോട്ടോ. മുജുകുന്ന. ആ ശരി. എന്താ പറഞ്ഞേ?
ഇവിടെ തൊടുകയാണെങ്കിൽ ശരിയാക്കുക.
ശരിയാകും. ആ അത് ശരി.
ആരെയും തൊട്ടാല് തൊടുന്നോല.
അച്ഛ എന്നാ ചേച്ചി ഇവിടെ പിടിച്ച്, ചേച്ചി ഇവിടെ പിടിച്ചേ.
അതിപ്പോ ഞങ്ങളായാലും പിടിക്കുന്ന എനിക്ക് വിഷമമില്ല.
ആ ഇവിടെ പിടിച്ചാ നിനക്ക് ഞാൻ പിടിച്ചോട്ടോ. ഇങ്ങോട്ട് കാണിക്കാ. വൈഷ്ണവി, വൈഷ്ണവി ഇങ്ങോട്ട് വന്നേ. ഇവളെ തൊട്ട് കഴിഞ്ഞാൽ ആള് ശരിയാക്കുന്ന കേട്ടോ. ബ്രൂണോ ഇത് നോക്കടാ. എടാ ബ്രൂണോ ഇവിടെ ഇതാ അവളെ. എടാ നീ കരഞ്ഞ, നീ കരഞ്ഞേ.
അയ്യോ
ഇല്ല, നമ്മളെ മൈൻഡ് ചെയ്തില്ല.
അങ്ങനെയല്ല, ശരിക്കും തലകൊണ്ടൊക്കെ
ആണാ ബ്രൂണോ ഇത് നോക്കടാ. എടാ ബ്രൂണോ, എടാ ഇവിടെ ഇതാ. നീ കരഞ്ഞ കരഞ്ഞ കരഞ്ഞ. അയ്യോന്ന് വെച്ചേ.
അയ്യോ
ഇല്ല. എടാ നീ എന്നാ ഇവിടെ ആക്ഷൻ കാണിച്ചടാ?
ലുണ
ഞാൻ ശരിക്കും കാണിക്കട്ടെ.
കണ്ടോ വ്യത്യാസം കണ്ടോ? അച്ഛനോട് അവനെ ഓടിച്ച് ഓടിച്ചാൻ കയറ്റി.
നിങ്ങളൊന്ന്
ചേച്ചി അങ്ങനെ പിടിച്ചോട്ടോ, ഞാൻ പിടിച്ചോ. വൈഷ്ണവിയോടൊക്കെ ഇവിടെ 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 ചേച്ചി ഞാൻ പിടിച്ചോട്ടാ.
ഞാനൊന്നാക്കില്ല.
ലുണ അയ്യോ അയ്യോ.
കരഞ്ഞ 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 കരഞ്ഞോ. എടാ ഇവിടെ എടാ ഞാൻ ഇതേണ്ടാ. എടാ മാളൂരാ എവിടെ ഉണ്ടാ? അവന് മനസ്സിലായി നമ്മൾ തല്ലൂരാണ്. ആ വ്യത്യാസം കണ്ടോ? ചെറിയ വ്യത്യാസം അത്രേ ഉള്ളൂ കേട്ടോ, വേറെ ഒന്നുമില്ല. ഇത് ചുമ്മാ ഒരു ചെറുതായിട്ട് കണ്ടാൽ മതി. വൈഷ്ണവി വിളിച്ചുകൊണ്ട് ഞാനിങ്ങ് വന്നതാണ്. പിന്നെ എന്നോട് ആദ്യം ചോദിച്ചായിരുന്നു ഇവന്റെ ക്യാരക്ടർ ചേഞ്ച് ചെയ്യുന്ന കാര്യമൊക്കെ ചോദിച്ചായിരുന്നു. ഞാൻ അപ്പോഴും പറയാറുണ്ട്, ഞാൻ ട്രെയിനർ അല്ല. ഇനി നമുക്കൊന്നും രണ്ട് ട്രെയിനർമാരുടെ ബന്ധമുണ്ട്, അറിയുന്ന ആൾക്കാരുണ്ട്. അപ്പൊ ഇവന്റെ ഈ വീഡിയോ അവർ കണ്ടു കഴിയുമ്പോൾ എന്നെ അവർ സാധാരണ വിളിക്കാറുണ്ട്. അപ്പൊ അതായത് നമ്മുടെ വീഡിയോ കണ്ടു കഴിഞ്ഞിട്ട് നമ്മുടെ ഫ്രണ്ട്സ് കുറച്ച് ട്രെയിനേഴ്സ് ഉണ്ട്. അപ്പൊ അവർ കണ്ടു കഴിഞ്ഞിട്ട് എന്തെങ്കിലും ഇതുണ്ടെങ്കിൽ അവരുടെ അഡ്വൈസ് ഞാൻ നിങ്ങളോട് പറഞ്ഞുതരാം. ആ രീതി ചെയ്ത് നോക്കിയാൽ മതി. പിന്നെ ഒരു കണക്കിന് പറഞ്ഞാൽ ഇങ്ങനെ ഇരിക്കട്ടെ, നീ അവന്റെ സ്വഭാവം എങ്ങനെ ഇരിക്കട്ടെ, അതിനെന്താ.
ഈ ഇപ്പൊ മസാജ് ചെയ്ത് കൊടുത്താല് ചെയ്യുമ്പോ വന്ന്.
ആ ഓ അങ്ങനെയുള്ളേ. ആ അതായത് മേത്ത് ടച്ച് ചെയ്ത് ഇങ്ങനെ വരുന്നോണ്ട് ആ നിങ്ങൾ തന്നെ ചെയ്തോണ്ടിരിക്കുമ്പോ അങ്ങനെ വരുന്നുണ്ട് അല്ലേ?
ആ
കൈയിട്ടാ അന്നേരം ഇതാ
ആ അത് ശരി. ആ ആ ആ അതിനെക്കുറിച്ച് നമുക്കൊന്ന് ആലോചിച്ചിട്ടേ ഞാൻ പറയാം.
കടിച്ചിട്ട് എന്നാലും
നിങ്ങളൊക്കെ വീട്ടിൽ വന്നാല് വീട്ടിൽ വരുമ്പോ കുറയ്ക്കുന്നൊക്കെ, പക്ഷെ അകത്ത് കയറി കഴിഞ്ഞാൽ പുറത്തിറങ്ങുന്നവരെ.
ആ ആ ഓ അകത്ത് കയറിയാലും കുഴപ്പമുണ്ടല്ലോ. ആ പിടിച്ചോ.
നിങ്ങൾ.
എടാ ബാ പോവാ, ഉള്ളി കയറി പോവാ. ബാ ഞാൻ പോട്ടെ. ആണോ? നമ്മോടില്ല. ഇവന്മാരകത്ത് കയറിയപ്പോ ഭയങ്കര ഒച്ചപ്പാടായിരുന്നു. ബ്രൂണോ ഇത് നോക്കിയേ, ക്യാമറമാനൊക്കെ ഒരു പോക്കങ്ങ് പോയിട്ട്.
ഇറങ്ങിപ്പോടാ നമ്മളെ വീട്ടിൽ നിന്നാണോ ബ്രൂണോ പറഞ്ഞ നീ? ഇറങ്ങിപ്പോടാ എന്റെ വീട്ടിൽ നിന്നാണോ പറഞ്ഞേ? ഇറങ്ങിപ്പോടാ എന്റെ വീട്ടിൽ നിന്നാണോ പറഞ്ഞേ? പ്രേക്ഷകർ ഇവന്റെ സ്വഭാവം കണ്ടില്ലേ? ചുമ്മാ ഇവനൊന്ന് കാണാൻ വേണ്ടി ഇങ്ങനെ വന്നോളൂ. പക്ഷെ വൈഷ്ണനെ തൊട്ട് കഴിഞ്ഞാൽ വകുപ്പ് മാറുന്നത് മനസ്സിലായില്ലേ? അപ്പൊ വേറെ ഒന്നുമില്ലല്ലോ വൈഷ്ണ, ഇത്രയല്ലേ ഉള്ളൂ. അപ്പൊ പ്രശ്നങ്ങൾ നമ്മൾ സോൾവ് ചെയ്യാൻ ഞാൻ പറഞ്ഞല്ലോ, ഞാൻ ട്രെയിനറോ കാര്യങ്ങളൊന്നും അല്ല. നമ്മുടെ ഞാൻ നേരത്തെ പറഞ്ഞ ഫ്രണ്ട്സിലാരെങ്കിലും നോക്കിയിട്ട് ഞാൻ എന്താ ടിപ്സ് ഉള്ളതെന്ന് വെച്ചാൽ അവർ പറയുമ്പോൾ ഞാൻ പറഞ്ഞുതരാം. അത് നമ്മൾ ട്രൈ ചെയ്ത് നോക്കിയാൽ മതി. എന്നാ ചേട്ടൻ എന്നാ വരിക?
സെപ്റ്റംബറിൽ.
സെപ്റ്റംബറിൽ. ആ നമുക്ക് ഇനിയിപ്പം ജൂൺ ജൂലൈ 2 മാസം ഇല്ലേ? ആ അപ്പൊ അതിനുള്ളിൽ നമുക്ക് കാര്യങ്ങൾ ചെയ്തിട്ട് നമുക്ക് ചേട്ടനോട് പറഞ്ഞിട്ട് എത്ര മാസം ഉണ്ടാവും? 2 മാസം ഉണ്ടാവില്ല എന്തായാലും.
ഒരു മാസം.
ഇല്ല, ഇല്ല, ഒരു മാസേ ഉണ്ടാവും.
ആ ഒരു മാസം കൊണ്ട് നമുക്ക് മാറ്റാൻ പറ്റുന്ന കാര്യങ്ങൾ മാറ്റാം നമുക്ക്.
ഓൻ വരുമ്പോ എന്തായിരിക്കും സംഭവം?
ആണോ? ആ നമുക്ക് ചേട്ടൻ വരുമ്പോ ഒന്ന് വരണം കേട്ടോ.
അതെന്താ വെച്ചാല് ഇവിടെയുള്ള ഞാൻ പറഞ്ഞില്ലേ, ഫസ്റ്റ് ടൈം ആദ്യം പ്രശ്നമൊന്നുമില്ല, പക്ഷെ കുറച്ചു കാലം കാണാണ്ടായാലേ ഓനോട് ഇപ്പൊ ദേഷ്യ.
ആ ആ ആള് പറഞ്ഞത് മൈക്ക് എൻ്റെ കയ്യിലാട്ടോ ഒരെണ്ണം, അതുകൊണ്ട് ഞാൻ പറയാം. അതായത് ഇവിടെ ഇരിക്കുന്ന ആൾക്കാരെ കുറച്ച് ദിവസത്തേക്ക് കാണാതെ, കുറച്ച് കാലം കാണാതിരുന്നാലും പുതിയൊരു ആള് പിന്നെയും വരുമ്പോ അഗ്രഷൻ കാണിക്കുന്നുണ്ട് പറഞ്ഞേ. അപ്പൊ എന്തായാലും നമ്മളോട് വലിയ അഗ്രഷൻ കാണിച്ചില്ല, കാരണം നമ്മുടെ കൂടെ നടക്കുകയും ചെയ്തു. ഇവിടെ ഇത്രയും പേര്, അതായത് ഇത്രയും ആൾക്കാരുള്ളപ്പം നമ്മളോട്, കാരണം ഇവരെയൊക്കെ എനിക്ക് ഇവരൊക്കെ കാണുന്നതല്ലേ ഇവിടെ
ഇവരൊക്കെ
വല്ലപ്പോഴും എന്നെ പോലെ അല്ലല്ലോ.
അല്ലല്ല.
ആ എന്നെ ഇപ്പൊ ഈ സമയം കണ്ടോ, അല്ലാതെ ഇടയ്ക്കൊക്കെ കണ്ടതാണ്. അപ്പൊ എല്ലാരും കാണുന്നതാണ്. പക്ഷെ ബ്രൂണോ നമ്മളോട് മാത്രം വലിയ ഇത് കാണിച്ചില്ല കേട്ടോ. അപ്പൊ എന്തായാലും <laughs> ഇത്രേ ഉള്ളൂ. ബ്രൂണോനെ ഇവൻ കൂട്ടി കയറാൻ പറഞ്ഞാൽ കൂട്ടി കയറുക,
ഓ, ബിസ്ക്കറ്റ് ഇട്ട് കൊടുക്കണോ?
ബിസ്ക്കറ്റ് കാണിക്കണം.
ബിസ്ക്കറ്റ് കാണിച്ചാലേ കൂട്ടി കയറുള്ളൂ.
ബിസ്ക്കറ്റ് കാണിച്ചോ?
എടാ ഞാൻ കയറട്ടെ കൂട്ടിൽ, ബ്രൂണോ കൂട്ടിൽ കയറട്ടെ. അപ്പൊ എന്നാ ബിസ്ക്കറ്റ് എന്നാ കൂട്ടി കയറ്റിക്കോ. ഓ കേറില്ലല്ലേ, ബിസ്ക്കറ്റ് കാണിക്കണം.
ദാ, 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 ഇങ്ങോട്ട് വാ. ആ, കേറ്. ഇങ്ങോട്ട് കേറ്.
ബിസ്ക്കറ്റിന്റെ പൊടി ഇങ്ങനെ എടുത്തായി. അപ്പൊ ഇവനെ കൂട്ടിക്കയറ്റാൻ വേണ്ടി മാത്രമുള്ള ബിസ്ക്കറ്റാണോ അത്?
ഇട്ട് വെക്കുന്നതാ. ഞാൻ വന്ന് അന്നേരം കൊടുത്തിട്ടില്ലൊക്കെ അന്നേരം ശരിയാക്കട്ടെ.
അത് അമ്മ വന്ന് ബിസ്ക്കറ്റ് കൊണ്ടുവന്നില്ലെങ്കിൽ അങ്ങനെ തുടങ്ങും.
ആ രണ്ടെണ്ണം കിട്ടിയ
ആണോ? എന്നാ തൽക്കാലം അവിടെ ലോക്ക് ചെയ്തിട്ട് ആ ഇതങ്ങ് ലോക്ക് ചെയ്താ മോളെ, അതിലെ ലോക്ക് ചെയ്താ അവൻ കയറിക്കോളൂ.
ഇങ്ങോട്ട് വാ.
നീ അതിലങ്ങ് ലോക്ക് ചെയ്തിട്ട് മറ്റേ
ഇങ്ങോട്ട് പോ, ഇങ്ങോട്ട് വാ.
ആ കമ്പിയിലങ്ങ് ലോക്ക് ചെയ്തിട്ട്.
കുടുംബത്തിൽ പോവോ?
ഇല്ലില്ല, കൂട് വലിച്ചു പോവോ,
ചാക്ക് മര്യാദ. കെട്ടിട്ട് പോലോ.
ലോക്കാക്കിയിട്ടുണ്ട്. അപ്പൊ എന്നാ വൈഷ്ണ ഇങ്ങ് വന്നേ.
കൂടുതൽ കണ്ടല്ല മകൾ കൂടപ്പാട് മത്തില്ലേ.
അപ്പൊ വൈഷ്ണ എന്തായാലും നമ്മളൊരു ആഗ്രഹം പറഞ്ഞോണ്ട് എന്നാ ഒന്ന് വന്ന് കണ്ട രീതിയിൽ അങ്ങ് കൂട്ടിയാൽ മതി കേട്ടോ. അപ്പൊ ഞാൻ പൊക്കോട്ടെ, ഇത്ര പോരെ?
ആ.
വൈഷ്ണ എന്നോട് പറഞ്ഞ ഒറ്റ കാര്യമുള്ളൂ, എന്നാ അവൻ വേറെ ആരോടെങ്കിലും എന്നാ കമ്പനി ആകുന്നുണ്ടോ എന്നൊന്ന് നോക്കണം എന്ന്. അതല്ല പറഞ്ഞ അത്ര ആ ആഗ്രഹം നമ്മൾ സാധിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. ബ്രൂണ എന്നാ പോട്ടെ, ടാറ്റ ടാറ്റ. ഒരു മൈൻഡും ഇല്ലല്ലോ, എന്തുവാടേ. ഇതാ അവനെ പിടിച്ചാ, ഇതാ അവനെ പിടിക്കടാ, ഇതാ അവനെ പിടിക്കവനെ, പിടിക്കടാ, അടിക്കടാ.
അതിനോട് ദേഷ്യമുണ്ട് കേട്ടോ. നമ്മൾ പറഞ്ഞാലോ അപ്പൊ അവൻ കടിച്ചോളാൻ പറഞ്ഞാ കടിക്കണ്ട. ടാറ്റാ.